നമ്മൾ കാറും ബൈക്കൊക്കെ സർവീസ് ചെയ്ത് വാട്ടർ സർവീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല പുതിയതുപോലെ തോന്നുന്നതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ ടയറ് നല്ല കറുത്ത് പോളിഷ് ചെയ്ത് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കാറ് വീട്ടിൽ നിന്നൊക്കെ വാഷ് ചെയ്യുമ്പോൾ ആ ടയർ അതുപോലെ പോളിഷ് ചെയ്താലും നമുക്ക് വണ്ടിയുടെ ആ ഒരു പുതുമ എപ്പോഴും നിലനിർത്താൻ പറ്റും. നമ്മൾ സാധാരണ വീട്ടിൽ നിന്നൊക്കെ പോളിഷ് ചെയ്യുമ്പോൾ പിന്നെ ഒരുപാട് വില കൂടിയ പോളിഷുകളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അതിന് പകരം നമുക്ക് വീട്ടിലുള്ള ചെറിയ ചെറിയ വില കുറഞ്ഞ സ്റ്റെപ്സ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ടയർ നല്ല കറുത്ത് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നുള്ളൊരു ഐഡിയ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അത് ഈ ടയർ ഇപ്പോൾ നമുക്ക് കണ്ടാൽ അറിയാം, ഫുള്ള് നല്ല ചെളിയൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ കളറൊക്കെ മങ്ങിയിട്ടുണ്ട്, ഫുള്ള് ഒരു നരച്ച പോലെയുണ്ട്. അപ്പോൾ ഇതിനാദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. സാധാരണ സോപ്പ് വെള്ളമോ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ചിട്ട് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക് ആദ്യം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നല്ല വെള്ളത്തോണ്ടൊന്ന് വാഷ് ചെയ്യണം. ടയർ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം നമുക്കിത് പോളിഷ് ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ വെള്ളത്തോണ്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സോപ്പ് വെള്ളം കൂടി കലക്കി വെച്ചിട്ടുണ്ട്. ഇത് ഷാമ്പുവോ സോപ്പോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, അല്ലെ കാർ വാഷോ അങ്ങനത്തെയൊക്കെ. നമ്മൾ ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് കഴുകാം. ഈ ബ്രഷ് ഇല്ലെങ്കിൽ നമുക്ക് ചേരിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടായാലും കഴുകിയാൽ മതി. നന്നായിട്ട് ഇതിലെ അഴുക്കും കാര്യങ്ങളൊക്കെ പോകുന്ന പോലെ നമുക്ക് കഴുകാം. കഴുകുമ്പോൾ കുറച്ച് ഇതിൻ്റെ ഒരു ടോപ്പിലേക്കും കൂടി കഴുകാൻ ശ്രമിക്കണം. കാരണം ഈ ഭാഗമാണ് നമുക്ക് കുറച്ചുകൂടി പുറത്തേക്ക് കാണുന്നത്. നമ്മൾ ഈ സൈഡ് മാത്രം വൃത്തിയാക്കിയാൽ ചിലപ്പോൾ ആ ടയറിൻ്റെ ഒരു ഷൈനിങ് നമുക്ക് മൊത്തമായിട്ട് കിട്ടിയെന്നില്ല. ഇത് നന്നായിട്ടൊന്ന് കഴുകി റെഡിയാക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് നാല് വീലുകളും ആദ്യം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ നാല് വീലും സോപ്പിട്ട് നല്ല കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് സോപ്പൊക്കെ ഒന്ന് കളയാനുണ്ട്. ഇപ്പോൾ തന്നെ കുറച്ചൊരു വൃത്തിയായിട്ടുണ്ട് ടയർ. ഇനി നമ്മൾ ആ പോളിഷും കൂടി ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഷൈനാവും. ഈ നാല് വീലും നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി. ഇനി ഇത് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പോളിഷ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് പോളിഷാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പോളിഷ് ഉണ്ടാക്കാം. അതിന് നമുക്ക് ആകെ വേണ്ടത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനമാണ്. ഇത് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡാണ്. ഇതിപ്പോൾ ഡോക്ടർ വാഷിൻ്റെ ആണ്. അപ്പോൾ അത് തന്നെ വേണമെന്നില്ല, ഏത് ബ്രാൻഡായാലും കുഴപ്പമൊന്നുമില്ല. ഡൈല്യൂട്ട് ചെയ്യാത്ത നല്ല തിക്കായിട്ടുള്ള ഒരു ഡിഷ് വാഷ് ലിക്വിഡ്. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് ഒരു കൊക്കക്കോളയാണ്. ഇത് വെറും 20 രൂപയുടെ ബോട്ടിലാണ്, ചെറിയ ബോട്ടിലാണ്. അത്രയും വേണ്ട. നമുക്ക് ഈ ഒരു ബോട്ടിൽ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം കുറേ നാളത്തേക്ക് നമുക്ക് ഈ പോളിഷ് ഉണ്ടാക്കാനാവും. കാരണം നമ്മൾ ഡെയിലി ഒന്നും എന്തായാലും ടയർ ക്ലീൻ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 6 മാസത്തോളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ആ ഒരു പോളിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ പുറത്ത് കടയിലൊക്കെ ഒരു പോളിഷ് വാങ്ങണമെങ്കിൽ ടയർ പോളിഷിനൊക്കെ 500 രൂപ മുതലൊക്കെ വിലയുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറെ ഒന്നും വേണ്ട. നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ, ഒരു ഇതിനേക്കാൾ ചെറിയൊരു പാത്രം എടുത്താൽ മതി, ഇത്ര വലുതൊന്നും വേണമെന്നില്ല.
ഇതിൽ കുറച്ച് കൊക്കോള ഒഴിക്കുക, ചെറിയ അളവിൽ മതി, അധികമൊന്നും വേണ്ട. ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എന്താ ഒരു 3-4 മൂടിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് കുറച്ച് വലിയ പാത്രമായതുകൊണ്ടാണ്. ചെറിയ പാത്രമാണെങ്കിൽ ഒരു കപ്പൊക്കെ ആണെങ്കിൽ ഇത്രയൊന്നും ഒഴിക്കേണ്ടി വരില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഇതും അതുപോലെ തന്നെ ഒരു സ്പൂണോളം അല്ലെങ്കിൽ ഒരു 2-3 തുള്ളി അത്രയേ വേണ്ടൂ. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കൊള്ളി കൊണ്ടോ എന്തെങ്കിലും വേണമെങ്കിൽ ഒരു തുണി കൊണ്ടോ വേണമെങ്കിൽ ഇതങ്ങ് നമ്മൾ ഈ ബ്രഷ് കൊണ്ട് തന്നെയാണ് ഇതങ്ങ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു തുണിയോ അങ്ങനെ എന്തെങ്കിലും സ്പോഞ്ചോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചിട്ട് അതിനുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഇനി ചകിരിയാണെങ്കിൽ ചകിരി ആയാലും മതി. ഇതിപ്പോൾ ആകെ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏകദേശം എത്രയാണ് പറയേണ്ട, ഒരു ചെറിയൊരു കപ്പോളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ നമുക്ക് 4 ടയറിന് അപ്ലൈ ചെയ്യാൻ ഇത്ര മാത്രം മതി. കാരണം ഇത് നല്ല തിക്കായിട്ട് വരുന്നൊരു സൊല്യൂഷനാണ്. ഇതിപ്പോൾ നമ്മൾ ബ്രഷിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടയറിൽ ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കാം. നല്ല പത വരുന്നതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ല യൂണീക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഈ അടിഭാഗത്തും കൂടി ഒന്ന് കൃത്യമായിട്ടാകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലേ ആ ഭാഗം നമുക്ക് ടയർ തിരിയുമ്പോൾ വേറെ തന്നെ എടുത്ത് കാണിക്കും. കുറച്ച് ടോപ്പിലേക്കും വരുന്ന രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാം. ഫുൾ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്തിട്ട് നല്ല യുണീക്കായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് 4 ടയറും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക മാത്രം വേണ്ടൂ. ഇത് ഉണങ്ങാൻ പറ്റാൻ മതി. സാധാരണ ഡ്രൈ ആകുമ്പോഴത്തേക്കും നമ്മുടെ ടയർ നല്ല കറുത്തിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ടയർ ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണങ്ങാൻ കുറച്ച് വൈകിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തുണിയെടുത്ത് ഒന്ന് തുടച്ച് കൊടുത്താലും മതി. ഇപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് നല്ല കളർ, നല്ല ടയർ നല്ല ഷൈനിങ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കുറച്ചൊരു ഷെയ്ഡ് അടിക്കുന്നതുകൊണ്ടാണ് അത്ര മനസ്സിലാവാത്തത്. നമ്മൾ പുറത്ത് വെയിലത്തോട്ട് എടുത്താൽ അതിൻ്റെ ആ ഒരു വ്യത്യാസം ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ ആ ഒരു പോളിഷ് ഇല്ലാത്ത ഭാഗത്ത് ടയറിൻ്റെ ആ ഒരു സൈഡ് നോക്കിയാൽ നമുക്ക് തിരിയും അതിൻ്റെ ആ ഒരു ഡിഫറൻസ്. അല്ലാത്ത ഭാഗം ആ കറുപ്പ് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് ഒരു 500 രൂപയൊക്കെ വില കൊടുത്ത് വാങ്ങേണ്ട ഒരു പോളിഷാണ് നമ്മൾ വീട്ടിലൊരു ചിലവില്ലാതെ ഉണ്ടാക്കിയെടുത്തത്. വെറും നമുക്കൊരു 20 രൂപയുടെ ഒരു കൊക്കക്കോള വാങ്ങേണ്ട ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് ആ ഒരു ഡിഷ് വാഷൊക്കെ നമുക്ക് എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നതാണ്. അപ്പം ഈ ഒരു ഐഡിയ നിങ്ങളെല്ലാവരും ഒന്ന് പ്രയോഗിച്ച് നോക്ക്. നമുക്ക് കാറിൻ്റെ ആ ഒരു ഷൈനിങ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഈസി ടെക്നിക്കാണ്, അധികം ചിലവില്ലാത്ത.